ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു വ്ളോഗാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് വന്നിട്ട് മക്കളുടെ സ്കൂളിലൊന്ന് അഡ്മിഷൻ എടുക്കാനായി പോകേണ്ടതുണ്ട്. അടുത്തത് വന്നിട്ട് ചെറിയൊരു purchasing. അപ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ പരിപാടിയിലോട്ട് കടക്കാം, സ്കൂളിൽ പോവാം. അപ്പോൾ നമ്മൾ സ്കൂളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് സ്കൂള്. സ്കൂളിൻ്റെ എൻട്രൻസ് എത്തിയിട്ട് അപ്പോൾ നമ്മൾ അപ്പോൾ സ്കൂളിൻ്റെ പേര് വന്നിട്ട് B S Carmel public school എന്നാണ്. അപ്പോൾ നമുക്കിനി സ്കൂളിലോട്ട് പോവാം. ഇവിടെ ഒരു ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, ചെറിയ കുട്ടികൾക്കായിട്ടുള്ളതാണ് കേട്ടോ ഇത്. വാമിയും വൈഭവും കണ്ടതും ഇങ്ങോട്ടാണ് ഓടിയത്. അവരെ വന്നതും അട്രാക്റ്റ് ചെയ്യിപ്പിച്ചത് ഈ ഒരു ഏരിയയാണ്. ഇപ്പം നമ്മൾ ഓഫീസ് റൂമിലേക്ക് വന്നിരിക്കുക കേട്ടോ, മാമിനെ കാണാൻ വേണ്ടിയിട്ട്. ആ ഡിസ്പ്ലേയിൽ കണ്ടില്ലേ, അതാണ് അവരുടെ uniform. Three types of uniform ആട്ടോ അവർക്കുള്ളത്. ഇപ്പം നമ്മൾ ബുക്സ് വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ബുക്സ് ഓൾറെഡി പാക്ഡ് ആണ്. നമ്മൾ ക്ലാസ് ഏതാണോ അതിനനുസരിച്ച് അവർ നമുക്ക് ബുക്ക് എടുത്ത് തരികയാണ് ചെയ്യുക. കുട്ടികൾക്ക് എന്തായാലും അവരുടെ സ്കൂളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റെയർ കാണുന്നത് ഇതിൻ്റെ മുകളിലായിട്ടാണ് വലിയ കുട്ടികളുടെ ക്ലാസ് റൂം, താഴെയായിട്ടാണ് ചെറിയ കുട്ടികളുടെ. ഈ കാണുന്നതാണ് pre K G class room. ഇപ്പം നമ്മൾ ഈ കാണുന്നതാണ് L K G class room. രണ്ടുപേരുടെയും ക്ലാസ് റൂം അടുത്തടുത്ത് തന്നെ ആയിട്ടാണ്. അങ്ങനെ നമ്മൾ അഡ്മിഷനും കാര്യങ്ങളും എടുത്തു, ബുക്സും ബാഗൊക്കെ വാങ്ങിയിട്ടോ. ഇനി നമ്മൾ പോകാൻ പോവുകയാണ്. ഈ കാണുന്നതാണ് കേട്ടോ സ്കൂളിൻ്റെ എൻട്രൻസ്. ഞാനൊരു ലോഡ് ബുക്കും ഒക്കെ ആയിട്ട് വരുന്നുണ്ടേ. വൈബ് വേഗം, ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. വൈബ് വേഗം ഓടി വണ്ടിയിൽ കയറാനാണ് പോണത്.
ഇത് നമ്മളിപ്പോൾ സ്കൂളിൽ ചേഞ്ച് ചെയ്തതാണ് കേട്ടോ. ഈ സ്കൂളിലോട്ട് നേരത്തെ അവർ പ്ലേ ഗ്രൂപ്പ് മുതൽ അവർ സ്കൂളിൽ പോകാൻ തുടങ്ങി. അപ്പോൾ ഇതിപ്പോൾ സ്കൂള് ചേഞ്ച് ചെയ്തതാണ്. എൽ കെ ജി തൊട്ടിട്ട് ചേഞ്ച് ചെയ്യാമെന്ന് വെച്ചിട്ടായിരുന്നു ഞങ്ങളുടെ പ്ലാനിങ്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി കുറച്ച് purchasing ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാട്ടോ പോണത്. അങ്ങനെ നമ്മൾ ഡിമാർട്ട് എത്തിയിട്ടോ. ഡിമാർട്ടിലാണ് നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് ഗ്രോസറി ഐറ്റംസ് ആണ് കേട്ടോ മെയിനായിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഡിമാർട്ടിലെത്തി. മക്കൾക്ക് പിന്നെ ഡിമാർട്ടിൽ വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വാമി ഡിമാർട്ടിലെത്തിയതിൻ്റെ സന്തോഷം പ്രകടനമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ബേസ്മെൻറ്റിലോട്ട് കാർ പാർക്കിംഗ്.
പാർക്കിങ്ങിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ കാർ പാർക്കിങ്ങിന് സ്ഥലം ഉണ്ടായിരുന്നില്ല. ബേസ്മെൻറ്റ് ഏകദേശം ഫുള്ളായിരുന്നു കേട്ടോ. നമ്മൾ ലിഫ്റ്റിൻ്റെ ഏരിയയിലോട്ട് പോവുകയാണ്. അയ്യോ, ലിഫ്റ്റ് വർക്കിംഗ് അല്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ സ്റ്റെയർ വഴി തന്നെ മേലേക്ക് പോവുകയാണ്. നമ്മൾ purchasing തുടങ്ങിട്ടോ. നമ്മൾ കണ്ടതും നമ്മുടെ കണ്ണിൽ ഉടക്കിയത് ഗാർലിക്കാണ് കേട്ടോ ആദ്യമേ തന്നെ. മക്കൾ പിന്നെ വന്നതും ഓരോ ട്രോളിയിൽ രണ്ടാളും കയറിയിരിക്കുകയാണ് കേട്ടോ. അവർക്കിങ്ങനെ ഇതിൽ കയറി ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് പർച്ചേസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെ വേണ്ട സാധനങ്ങളൊക്കെ ബാഗിലാക്കി പാക്ക് ചെയ്യുകയാണ് കേട്ടോ. വൈബു പിന്നെ അവന് വേണ്ട സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്യുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പം അവൻ വന്ന പാടെ തന്നെ സ്കെച്ച് പെൻസ്, അതുപോലെ തന്നെ ബോക്സ്, വാട്ടർ ബോട്ടിൽ, അതിൻ്റെയൊക്കെ ആ സെക്ഷനിലോട്ട് വന്നിട്ടുണ്ട്. അവന് വേണ്ടത് എന്തൊക്കെയാണ് അതെല്ലാം അവൻ പെറുക്കിയെടുക്കുകയാണ് കേട്ടോ. അവന് വേണ്ടതെല്ലാം പെറുക്കിയെടുത്തിട്ട് അവൻ ട്രോളീൻ്റെ അടുത്തോട്ടാണ് കേട്ടോ പോകുന്നത്.
ഇപ്പോൾ അവൻ്റേതായിട്ടുള്ള ഒരു സെക്ഷൻ purchasing കഴിഞ്ഞു കേട്ടോ. ഇനി നെക്സ്റ്റ് വീണ്ടും അവൻ അവൻ എന്തെങ്കിലും ഇനി വിട്ടുപോയിട്ടുണ്ടോയെന്ന് പറഞ്ഞ് എടുക്കാൻ വേണ്ടി വരിക. അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു ചോക്ലേറ്റ് ഫ്ലേവറുള്ള ഒരു ഐസ്ക്രീമായിരുന്നു. പക്ഷെ അത് ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. മക്കൾ പിന്നെ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഐസ്ക്രീമല്ലേ എന്നുള്ള രീതിയിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത്രയും ഐറ്റംസാണ് കേട്ടോ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഡിമാർട്ടിൻ്റെ ഒരു ഓവർവ്യൂ. ഒരുപാട് സെക്ഷൻസ് ഉണ്ടോ ഉണ്ട് കേട്ടോ പാക്കിങ്ങിന് വേണ്ടിയിട്ട് തന്നെ. ഞങ്ങൾ സാധാരണയായിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഗ്രോസറി ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്യാറുള്ളത്. അപ്പം അടുത്ത് നമ്മൾ പിസ്സ വാങ്ങാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. വാമി കളിയാണ് ഡിമാർട്ടിൻ്റെ ഫ്രണ്ട്. ഇത് പിസ്സ വാങ്ങാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഒരുപാട് പേര് വെയിറ്റിങ്ങിലാണ്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ബുക്ക് ബുക്ക് ചെയ്ത ശേഷം അവർ ഓർഡർ അനുസരിച്ചിട്ടാണ് നമുക്ക് പിസ്സ ഡെലിവറി ചെയ്ത് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കുണ്ടായിരുന്നു ഇവിടെ. വൈബുവിനും മാമിക്കും പിസ്സ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ മേടിക്കാമെന്ന് വെച്ചത്. ഇവിടെ ഇരുന്നിട്ട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, ഇവിടെ കഴിക്കുന്ന കണ്ടോ, കഴിക്കാൻ വേണ്ടിയിട്ടും ചെറിയൊരു ഏരിയ ഉണ്ട്. അങ്ങനെ നമ്മൾ ഇറങ്ങി കേട്ടോ. ഡിമാർട്ട് ഷോപ്പിങ് purchasing എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. അപ്പോൾ വണ്ടിയിലിരുന്ന് അച്ഛനും മക്കളും കൂടെ ഐസ്ക്രീം കഴിക്കുകയാണ് കേട്ടോ. വാമി അതിൻ്റെ ഇടയിൽ കൂടെ എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ഇനി നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. Me and mine എന്ന ഈ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കമൻറ്റും ലൈക്കും കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ ബൈ.